പുത്തൻ രുചിയുടെ മാസ്മരിക ലോകവുമായി Spice and Bone Garden Restaurant, Chelakkara. Indian, Arabic, Chinese വിഭവങ്ങളും ജ്യൂസ്, ഐസ്ക്രീം തുടങ്ങിയവയുമെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കും. ഇഷ്ടമുള്ളത് മനസ്സ് നിറച്ച് കഴിക്കാം സ്പൈസ് ആൻഡ് ബോൺ ഗാർഡൻ റെസ്റ്റോറന്റിൽ നിന്നും. കുട്ടികൾക്കായി മിനി പാർക്കും വാഹന പാർക്കിംഗ് സൗകര്യവും Spice and Bone Garden Restaurant ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. Spice and Bone Garden Restaurant, MSN ഓഡിറ്റോറിയത്തിന് എതിർവശം, തോന്നൂർക്കര. Phone 9447062266. Chelakkara Little Flower Girls Higher Secondary സ്കൂളിലെ NSS യൂണിറ്റ് NSS ദിനാഘോഷം നടത്തി. ജീവിതോത്സവം 2025 എന്ന പദ്ധതിയുടെ യൂണിറ്റ് തല ഉദ്ഘാടനം ഹയർ സെക്കൻഡറി വിഭാഗം PTA president MJ Reji നിർവഹിച്ചു. Principal in charge MF Simi അധ്യക്ഷയായി. NSS volunteer leader മേഘ്ന സുനിൽ NSS ദിന സന്ദേശം നൽകി. യോഗത്തിൽ NSS programme officer Neena Varghese, KS Nanditha തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് അധ്യാപക പ്രതിനിധികളും രക്ഷാകർതൃ പ്രതിനിധികളും NSS വോളണ്ടിയേഴ്സും മറ്റ് വിദ്യാർത്ഥികളും ചേർന്ന് സ്കൂൾ അങ്കണത്തിൽ ഒരു മനുഷ്യവലയം തീർത്തു. NSS ദിനാചരണത്തോടനുബന്ധിച്ച് ചേലക്കര താലൂക്ക് ആശുപത്രിയും പരിസരവും ശുചീകരിക്കുകയും ചെയ്തു. Right Vision News, Chelakkara. Happy Onam festival ചേലക്കരയിൽ. കുടുംബത്തോടൊപ്പം ആർത്തുല്ലസിക്കാൻ ചേലക്കര മേപ്പാടം ഓണം ഫെസ്റ്റ് 2025 മേപ്പാടം ഗ്രൗണ്ടിൽ പ്രവർത്തനം ആരംഭിച്ചു. വിമാനാകൃതിയിൽ പ്രവേശന കവാടം, കാശ്മീർ താഴ്വാരം, അലങ്കാര മത്സ്യങ്ങളുടെയും പക്ഷികളുടെയും പ്രദർശനം, വിപണന സ്റ്റാളുകൾ, ഫുഡ് കോർട്ടുകൾ, ഫാമിലി ഗെയിംസ്, അമ്യൂസ്മെന്റ് റൈഡുകളായ break dance, Columbus, giant wheel, dragon train, kids റൈഡുകൾ തുടങ്ങിയവ നിങ്ങളുടെ സായം സന്ധ്യകളെ മനോഹരമാക്കും. പ്രവേശനം വൈകിട്ട് 4 മണി മുതൽ രാത്രി 9:30 വരെ.